ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ വന്നിട്ട് യൂസ് ചെയ്യുന്ന കഴിഞ്ഞാൽ 750 ഗ്രാം അല്ലെങ്കിൽ 250 ഗ്രാമിൻ്റെ ഡിഫറൻസ് ഇടുന്നുണ്ട്. യൂഷ്വലി നമ്മുടെ ഗാർലിക്കിൻ്റെ ക്വാണ്ടിറ്റി എപ്പോഴും കൂടുതലും ജിഞ്ചറിൻ്റെ ക്വാണ്ടിറ്റി കമ്മിയുമാണ്. സോ ബാലൻസ് ഇത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കാണാം. കാരണം ക്ലീൻ ചെയ്യുന്ന ഇച്ചിരി അറ്റ്ലീസ്റ്റ് ഞങ്ങളെ സംബന്ധിച്ച് ഇച്ചിരി പാട് പിടിച്ച പണിയാണ്. But still we enjoy the work and എന്താ പറയുക, കാണാം. ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ വന്നിട്ടിപ്പോൾ ഇത് വെളുത്തുള്ളി പൊളിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിട്ട് ഇഞ്ചി, നമ്മുടെ ഇഞ്ചി ആയിരുന്നു, ഇഞ്ചി അതൊന്ന് കട്ട് ചെയ്യണം.
ഇനി എന്താ ചെയ്യാൻ പോണേ?
അങ്ങനെ നമ്മളെന്ത് ഈ ഇഞ്ചി വന്നിട്ട് അരിഞ്ഞു മാറ്റി. ചെറുതിനൊരു പണിയുണ്ട്, ഇത്രയും വെളുത്തുള്ളി ഡയറക്റ്റായിട്ട് ഇടാൻ വയ്യ. അപ്പോൾ മടിയന്മാരുടെ പണിയാ.
ഓക്കെ.
ഈ വലിയ ജാറയിലേക്ക് വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് ചെറുതിനൊന്ന് ചോപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കുറേ അധികം മാറുമെന്ന്.
ഓക്കെ.
കാരണം നമ്മളെന്താ ഇലക്ട്രിക് ചോപ്പർ ഇടുന്നതിന് പകരം ഇത് നമുക്ക് ഈസി ആയിട്ട് ഒന്ന് മാറി കിട്ടുമെന്നൊരു വിശ്വാസം.
ട്രൈ ചെയ്യാം.
ഒരു ട്രയലാണ്. സാധാരണ നമ്മൾ എന്താ പറയുക, പതിയെ നിന്ന് അരിഞ്ഞെടുക്കുന്നത്. നോക്കാം, വർക്കായാൽ വർക്കായി, ഇല്ല ഇല്ല ഒരു അറ്റംപ്റ്റ് അല്ലേ, അത്രയല്ലേ ഉള്ളൂ. സോ എല്ലാം ട്രയൽ ആൻഡ്
സെറ്റായോ?
സെറ്റായെന്നുണ്ട്, പൂർണ്ണമായിട്ട് സെറ്റായെന്ന് പറയാനില്ല, ബട്ട് സ്റ്റിൽ കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
എൻ്റെ സഹായം എന്തെങ്കിലും വേണോ ചേട്ടാ?
വേണ്ട ചേട്ടാ, ഞാൻ ചോദിച്ചത് തന്നെ വലിയ നന്ദി ചേട്ടാ. പക്ഷെ അടി പിടിക്കുന്നില്ല, കുറേയൊക്കെ മാറുന്നുണ്ടോ എനിക്ക് തോന്നുന്നു.
ആ
നമ്മുടെ ഈ ചെറിയ ജാറയിലേക്കിട്ട് അടിക്കാൻ നേരത്തത് ഈസി ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല, വെള്ളം ചേർത്താൽ പണി കിട്ടും നമുക്കിവിടെ.
ആ നമ്മുടെ സഹായമൊന്നും ഇപ്പം ആർക്കും വേണ്ടേ?
കുഴപ്പമില്ല, ബെറ്ററാണ്. സോ ഇത് ഇനി നമ്മുടെ ഇതിൻ്റേതായ ചെറിയ ജാറിലേക്ക് വച്ചിട്ട് നമ്മളെന്താ പറയുക, അത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാൻ പോവുക.
ഗ്രേറ്റ്.
ഇത് ചൂടാക്കണം.
എന്നിട്ട് അതിൽ തരാനോ?
കാരണം നമ്മളിത് ചെയ്തതിന് ശേഷം ഒരുമിച്ച് നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് തിരിച്ചിടുമ്പോൾ അതിലൊരു തുള്ളി പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല.
ഓഹോ.
ഇത് പണി പെട്ടെന്ന് കുറയുന്നുണ്ട്, ശരിയാവുന്നുണ്ട്. കാരണം നമ്മൾ ഈ പറയുന്ന രീതി ചെയ്യുമ്പോൾ ഈ വെളുത്തുള്ളി വന്നിട്ട് പെട്ടെന്ന് എന്താ പറയുക, അതിന് വരുന്നു.
അരഞ്ഞു വരുത്തോ?
നോക്കട്ടെ ഒരു സെക്കൻഡ്.
വാവ്.
കണ്ടോ, ഈ ചൂടാക്കി വെച്ച് വീഴുമ്പോൾ എന്തൊരു സൗണ്ട് തന്നെ ഒരു രസമാണ്.
കൂട്ടം കഥകളുമാ
കൈ നീറുന്നുണ്ട്. അങ്ങനെ എല്ലാം അരഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ രാമു വന്നിട്ട് രാമുവും ചെയ്യുന്നൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം വന്നേക്കുന്നതാണ്.
ഇതിനൊക്കെ സഹായിക്കാൻ പറഞ്ഞ പോലെ പറഞ്ഞാൽ മതി.
അങ്ങനെയല്ല, രാവിലെ ആകെ ടയേർഡാണ്. അപ്പോൾ പുള്ളി സഹായിക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ചതാ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അടുത്ത പരിപാടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കേണ്ടത്. ഇപ്പം ഇഞ്ചി നമ്മുടെ ginger garlic paste already ആയിട്ടുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് എങ്ങനെ നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടിരിക്കും.
Sing a song, love is butterfly, butterfly.
അടുത്ത മേജർ പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആക്കാനാണ്. നമ്മൾ ഈ മാർക്കറ്റിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് നോക്കുമ്പോൾ ഇതിൽ ഓയിൽ കണ്ടന്റ് വരുന്നു. പക്ഷേ ഓയിൽ കണ്ടന്റ് ഞാൻ മോസ്റ്റ്ലി not ചെയ്തത് പാം ഓയിലാണ് ഓയിലായിട്ട് വരുന്നത്. പക്ഷെ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിലും ഒലിവ് ഓയിലിൻ്റെ ഒരു മിക്സ്ചറാണ്, ഒരു കോമ്പിനേഷനാണ്.
ഇത് കോക്കനട്ട് ഓയിലാണ്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് വന്നിട്ട് കോക്കനട്ട് ഓയിൽ അയാൾ പറഞ്ഞ മാതിരി 4 സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് 4 സ്പൂൺ എന്താ പറയുക ഒലിവ് ഓയിലാണ്. ഞങ്ങൾ കടുവറുക്കാനും മറ്റും യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലൈറ്റായിട്ടുള്ള cooking യൂസ് ചെയ്യുന്ന ഒലിവ് ഓയിലും, ബാക്കി നമ്മൾ ഫ്രൈയിങ്ങിനോ അങ്ങനെ വല്ലതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. സോ ഈ coconut oil olive oil mixture എന്ന സംഭവം ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ട് ഫീൽ. കാരണം അത് ഹെൽത്തിയാണ്. Healthy in sense health wise മാത്രമല്ല, ആ ടേസ്റ്റും സ്മെല്ലും ഒക്കെ ഭയങ്കര അത് മാറുന്നുണ്ട്.
നല്ല മണം.
സോ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ എണ്ണ ഒന്ന് ചൂടാക്കുക എന്നാണ്. ഒരുപാട് ചൂടാ, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആരാംസേ ഇപ്പം നമ്മളെന്താ നോക്കി, ഒരു 4 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിന് മുന്നേ ഞങ്ങൾ ആ ട്രൈ ചെയ്യുന്ന സമയത്ത് പലയിടത്ത് കണ്ട പല എന്താ പറയുക,
അത് നമ്മൾ ഒന്നര ഒന്നര പൊട്ടലായിപ്പോയി.
അപ്പോൾ ഞങ്ങൾ ഈ കണ്ട പല വീഡിയോസിലും ഒത്തിരി ചില വീഡിയോസെങ്കിലും ഈ ഓയിൽ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഓയിലിൻ്റെ യൂസേജ് വളരെ റെസ്ട്രിക്റ്റ് ചെയ്ത് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം, ഓക്കെ, ഒരുപാട് ഓയിൽ ഇല്ലെങ്കിലും ഒരു ജെന്യുവനായിട്ടുള്ള ക്വാണ്ടിറ്റി ഇട്ട് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഇതിലേക്ക് എടുത്തത്, മീൻസ് ആ ഒരു പ്രൊപ്പോർഷനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടുമല്ലോ, നമുക്ക് ഇത്ര വേണം ഇത്ര വേണ്ടെന്ന്. അടുത്ത് വേണ്ടത് സോൾട്ടാണ്.
അപ്പോൾ നിങ്ങൾ ടീസ്പൂൺ കണക്കാക്കിയിട്ടാണോ, അല്ലെങ്കിൽ ഇത് വന്നിട്ട് ഒരു അര ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ടാണ്, ടീസ്പൂണല്ല ടേബിൾ സ്പൂണാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 4 എണ്ണം ഞങ്ങൾ ചേർക്കുക. 4 എണ്ണം 2 ടേബിൾ സ്പൂൺ. സോ നമ്മളിപ്പം അതിനൊരു 4 സ്പൂൺ ചേർത്തു. അപ്പം 4 സ്പൂൺ ആകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ. ഇനി ഇതിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റ് പറയണം. കാരണം വാട്ടർ കണ്ടൻറ്റ് മാറിയാൽ മാത്രമേ നമുക്ക് എന്താ പറയുക ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. ഓയിലിൻ്റെ പ്രസൻസൊക്കെ എല്ലായിടത്തും എത്തി ആ സെറ്റായി വരണം. മറ്റൊരു കാര്യം, ഞങ്ങൾ മിക്സിയുടെ ജാറ് വളരെ ചെറുതാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് അരയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ ജിഞ്ചറും ഗാർലിക്കും ഒരുമിച്ചല്ല അരച്ചിരിക്കുന്നത്, പല സ്റ്റെപ്പായിട്ട്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് മിക്സ് ആക്കാൻ വേണ്ടിയുള്ളൊരു പണിയും കൂടി ഇപ്പോൾ ചെയ്യുന്നത്. എൻ്റെ തന്നെ എന്താ പറയുക, നമ്മുടെ ഈ പൂർണ്ണമായിട്ടുമുള്ള വെള്ളം വറ്റുക, വെള്ളം വറ്റിയിട്ട് ഈർപ്പമില്ലാത്തൊരു സെൻസിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം ഇതിൻ്റെ. എന്നാലേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. സോ ഞാൻ ഇളക്കി കൊടുക്കുക, കാരണം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തീ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറുക. നോക്കി മണപ്പിച്ച് നോക്കിയോളൂ പോയി ആ ഒലിവ് ഓയിലിൻ്റെ.
കൊള്ളാം കൊള്ളാം, നൈസ്.
എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒലിവ് ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ആ ലാസ്റ്റിങ്ങിന് കുറച്ചുകൂടി വരുന്നത്. 2 മാസം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? മേ ബി നമ്മൾ അതിന് മുന്നേ യൂസ് ചെയ്ത് നോക്കാത്തുണ്ടാവും, എനിക്കറിയില്ല. പക്ഷെ ആ സ്മെല്ലും ടേസ്റ്റും കുറേ കൂടി മാറിയിട്ടുണ്ട് ഈ ഒലിവ് ഓയിൽ ആഡ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം.
അത് ശരിയാണ്. ശരിയാറായോ?
അപ്പോൾ ഓൾമോസ്റ്റ് കഴിയാറായി. എനിക്ക് നോക്ക്, എനിക്ക് തോന്നുന്നു പരുവമായിട്ടുണ്ട്. കാരണം
എങ്ങനെയാണ് ആ പരുവായി നമുക്ക് മനസ്സിലാവുക?
ഉറപ്പായിട്ടും വെള്ളത്തിൻ്റെ കണ്ടന്റ് കുറയും. എനിക്ക് അത്രയും ഇല്ല.
അപ്പൊ കരിഞ്ഞു പോവൂലേ?
കഴിയാതിരിക്കാൻ വേണ്ടി ഇളക്കുന്നത് എനിക്കറിയില്ല. ഞാൻ കണ്ട യൂട്യൂബ് വീഡിയോയിലൊന്നും ആൾക്കാർ ഇളക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇളക്കുന്നുണ്ട്. ഞാൻ പ്രോപ്പറായിട്ട് ഇളക്കി തന്നെ പോകുന്നത്. നമ്മൾ ആദ്യം എടുക്കുന്ന ക്വാണ്ടിറ്റിയും ഈ പരുവായി വരുമ്പോൾ അത് മാറിക്കിട്ടും.
ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കപ്പ കുഴക്കണതാണ്. ചക്കയും കപ്പയും ചക്കയും
അല്ല, നമ്മളത് പാൽക്കപ്പ ഉണ്ടാക്കുന്ന സമയത്ത്
ഇങ്ങനെ കുഴയ്ക്കും.
സംഭവം എനിക്ക് തോന്നുന്നു എൻ്റെ കണക്കിന് എനിക്ക് ആയിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. കാരണം ഒരുപാടങ്ങ് ആയിക്കഴിഞ്ഞാൽ അത് യൂസ്ലെസ് ആകുന്നൊരു തോന്നൽ എനിക്കുണ്ട്. നമ്മൾ
നല്ല മണം, നല്ല മണം.
ആ സ്മെല്ല് മാറിയിട്ടുണ്ട്. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിൻ്റെ അതേ സെയിം സ്മെല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അസംഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറഞ്ഞാൽ നമുക്ക് ഈ പരുവായെന്ന് തോന്നുന്നത് മേ ബി ചിലപ്പോൾ ടൈമിങ് ഉണ്ടാവുക. ഞാൻ ടൈമിങ്ങൊന്നും നോക്കിയിട്ടില്ല. നമ്മൾ ആ എടുക്കുന്ന ക്വാണ്ടിറ്റിയിൽ നല്ലൊരു കുറവ് വരും. അതിൻ്റെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എടുത്തതിനൊരു നമ്മൾ നേരത്തെ എടുത്ത 10 to 15% കുറവ് നമുക്ക് മാറിയിട്ടുണ്ട്. കാരണം ഇവിടെ വരെ ഉണ്ടായിരുന്നത് അത് മൊത്തത്തിൽ ഓവറോൾ സൈസ് ക്വാണ്ടിറ്റി മാറിയിട്ടുണ്ട്.
കളറ് മാറുവോ?
ആ കളറും കുറഞ്ഞങ്ങനെ മാറുന്നുണ്ട്. വേണ്ടേ ചെറുങ്ങനെ മുറിച്ച് മാറി വരുന്നുണ്ട്.
അപ്പൊ കരിഞ്ഞു എന്നല്ലേ അതിനർത്ഥം?
അല്ല, കഴിഞ്ഞ വരെ അടി പിടിക്കുന്ന അറിയാൻ പറ്റും. ആ ഊതല്ലേ കേട്ടോ.
അപ്പോൾ കരിയാതെ സൂക്ഷിക്കുക.
ആ മേ ബി സി, എനിക്ക് ഒരു കാര്യം പറയട്ടെ.
എന്താ,
ഈ നമ്മൾ ചില മാഷുമാർ പറയുന്ന പോലെ എനിക്ക് നിങ്ങളെ ഇതിങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് കാണിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ബാക്കി നിങ്ങൾ ട്രയൽ ആൻഡ് എറർ. ഞാൻ ഷെഫല്ല.
നന്നായി ഇളക്കാൻ അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് ഇളക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിക്കരിയാൻ സാധ്യതയുണ്ട്.
ചില മേ ബി കരിഞ്ഞില്ലെങ്കിലും സന്തോഷം. പക്ഷെ ഞാൻ വേറെ
കരിയാനും കരിയാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്.
പക്ഷെ മറ്റൊരു കാര്യം വന്നിട്ട് ഇപ്പോൾ നിങ്ങൾ വന്നിട്ട് ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി, നിങ്ങളൊരു 1 വീക്സ് 2 വീക്സിലൊക്കെ ആണെങ്കിൽ വേറെ ഓപ്ഷൻ ഉണ്ട്. ഇത്ര ബോധനൊന്നും വേണ്ട, വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുക. എന്നിട്ട് അതിലേക്ക് എന്താ പറയുക, നമ്മൾ ബൗളിൽ ഇൻ സെൻസ് എന്താ പറയുക, ഇച്ചിരി വെളിച്ചെണ്ണ, നല്ല രീതിയിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മൾ എന്താണോ ഓയിൽ അത് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ആ ഓയിലും ഇച്ചിരി സോൾട്ടും കൂടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ട് ഇളക്കി തണുത്തിട്ട് കോരി വെച്ചാൽ മതി. എനിക്ക് അതൊരു 1-2 വീക്സ്, ഒരാഴ്ച രണ്ടാഴ്ച ഇരിക്കുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം മമ്മി ഇങ്ങനെ ട്രിവാൻഡ്രത്ത് ഒരു തവണ ട്രൈ ചെയ്തിട്ട് കുഴപ്പമില്ലെന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു. കാരണം പുള്ളി പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന പോലെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഇതിന് ക്വാണ്ടിറ്റി എടുത്ത് വയ്ക്കാനും പറ്റത്തില്ല, സോ എനിക്ക് ഈസി ഇതാണ് എന്ന് പറഞ്ഞ് പുള്ളി ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല അതിപ്പോൾ എത്രത്തോളം കൺവീനിയൻ്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ട് അതൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അണ്ണാ അല്ല അണ്ണാ അണ്ണാ അപ്പോൾ നമ്മളിത് അടച്ചു വെക്കുകയാണ്.
ഉണ്ണായോ?
ഇത് തണുത്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, നമുക്ക് എവിടെയെന്ന് വെച്ചാൽ സ്റ്റോർ ചെയ്തിട്ട് ഇതിലേക്ക്
നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുന്നു. ചേട്ടൻ ഗ്യാസ് ഓഫ് ചെയ്യുന്ന കാര്യം പറയാൻ മറക്കണോ?
അല്ല ചേച്ചി ചേച്ചി ഇത് മാറ്റി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യണമെന്നുള്ളത് കോമൺ സെൻസ് ആണ്.
കരിഞ്ഞു പോകും ചേട്ടാ. അതൊന്ന് പറഞ്ഞൂടെ? എന്നെ പോലെയുള്ള ആൾക്കാർ ഇത് കാണുമ്പോൾ എന്താണ് വിചാരിക്കുക?
ശരി, ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ചു വെച്ചു. ഇത് തണുത്തിട്ട്
അതാണ് കൃത്യമായിട്ട് പറയണം.
ശരി
എങ്കിലേ എന്നെ പോലെയുള്ള ആൾക്കാർ ഇല്ലെങ്കിൽ അങ്ങനെ അടച്ചു വെച്ചിട്ട് ഈ മീനൊക്കെ വെച്ചിട്ട് പോണത് പോലെ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് പോകും.
ചേച്ചി എൻ്റെ
അതാണ്. അപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ചു.
ശരി, ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ചു വെച്ചു. നമ്മൾ ഇത് പരുവാകുന്ന വെച്ചാൽ ആ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ആ ഇനിഷ്യൽ എടുക്കുന്ന ക്വാണ്ടിറ്റിയിൽ ഒരു 10 to 15% ഒരു ക്വാണ്ടിറ്റിയിൽ കുറവ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ആ സ്മെല്ലും ടേസ്റ്റും നന്നായിട്ട് മാറും. കാരണം ഇനിഷ്യൽ നമുക്ക് ഇച്ചിരി ബോണിങ് സെൻസേഷൻ പോലെ ഫീൽ ചെയ്യും നമ്മൾ കണ്ണോട് വരുമ്പോൾ കണ്ണിലേക്ക്. പിന്നെ മൂവിങ് ഫോർവേഡ് വരുന്ന സമയത്തേക്ക് നമുക്ക് ആ ഒരു ബോണിങ് സെൻസേഷൻ മാറി കിട്ടും. ആ വാട്ടർ ക്വാണ്ടിറ്റി മീൻസ് ആ വാട്ടർ ക്വാണ്ടിറ്റി മാറുന്നതനുസരിച്ചാണ് ആ ക്വാളിറ്റിയിൽ അല്ല ക്വാളിറ്റി ആ ക്വാണ്ടിറ്റിയിൽ ചെറിയൊരു ഡിഫറൻസസ് വരുന്നത്. ആ കളർ ചെറുങ്ങനെ മാറും. ആ സ്മെല്ല് കുറച്ചുകൂടി ഇൻറ്റൻസ് അല്ല, പക്ഷെ നല്ലൊരു പോസിറ്റീവുള്ള സ്മെല്ലുണ്ടാകും. ഞാൻ ഇതൊക്കെ നോട്ടീസ് ചെയ്തത്. എന്നെ സംബന്ധിച്ച് ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ 2 മാസം ഹയസ്റ്റ് ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ അത് ഒരു 2 ഡിഫറെൻ്റ് ഉള്ളല്ലോ, രണ്ടോ മൂന്നോ പാത്രം ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മാറ്റി വയ്ക്കും. അപ്പോൾ അത് എന്താ പറയുക, എടുക്കുന്നത് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഒരിക്കലും നനഞ്ഞ സ്പൂണിട്ട് മിക്സ് ചെയ്യാതിരിക്കുക. നനഞ്ഞ സ്പൂണിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും.
അപ്പോൾ നമ്മളുടെ ginger garlic paste ഇതാ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
garlic paste കഴിഞ്ഞു. ഇനി
ഇത് തണുക്കുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക.
ടംബ്ലർ. ഇനി തൻ്റെ ജോലിയാണ് ഇതൊക്കെ ക്ലീനിങ്.
ഓക്കെ, ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി എൻ്റെ ആവശ്യം എവിടെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ പോകട്ടെ.
ടാറ്റ, നിങ്ങൾക്ക് ബൈ.
ടാറ്റാ.